ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നിമായിയുടെ ജനനം, ശ്രീ ചൈതന്യാവതാരം. ഗംഗാതടം, നവദ്വീപിലെ ജഗന്നാഥ് മിശ്രയുടെ ഗൃഹം. അദ്ദേഹം കസേരയിലിരിക്കുന്നു. സച്ചീദേവി അരികിൽ, പൂർണ്ണ ഗർഭിണി. ഒരു ദിവസം അസ്തമയത്തിന് പടിപ്പുരയിൽ നിന്നും കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ എന്ന് ഉച്ചത്തിൽ ആ ആലാപനം കേട്ടു. അവർ അങ്ങോട്ട് നോക്കി. ജഗന്നാഥ് മിശ്ര എഴുന്നേറ്റ് നിന്ന് സൂര്യന് നേരെ കൈപ്പടം വെച്ച് മറച്ച് സ്വയം പറഞ്ഞു, ശാന്തിപൂരിലെ സാക്ഷാൽ ശ്രീമൻ അദ്വൈതാചാര്യരല്ലേ ഈ വരുന്നത്? അഹോഭാഗ്യം, അഹോഭാഗ്യം! അവിടുന്ന് ഒരിടത്തും കയറുന്നത് അടിയങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഇന്നീ ഗൃഹം ധന്യമായിരിക്കുന്നു. സച്ചീദേവി പറഞ്ഞു, ഹേ കൃഷ്ണ, നമ്മുടെ അതിയായ ഭാഗ്യം, അല്ലാതെ എന്തു പറയാൻ. ഇരുന്നാലും ആചാര്യരെ, അവിടുന്ന് ദയവായിട്ട് ഞങ്ങളുടെ കുടിലിലേക്ക് ആദ്യമായി ആഗതനായിരിക്കുകയാണ്. ഞങ്ങൾക്കിനി എന്തു വേണം? ഞങ്ങൾ ധന്യരായി കഴിഞ്ഞിരിക്കുന്നു. മകൻ വിശ്വരൂപൻ ഓടിവന്ന് ആചാര്യരെ സാഷ്ടാംഗം നമസ്കരിക്കുന്നു. ആചാര്യർ അനുഗ്രഹിക്കുന്നു. സച്ചീദേവി കൊണ്ടുവന്ന ജലം കൊണ്ട് മിശ്ര ആചാര്യരുടെ പാദശുദ്ധി വരുത്തുന്നു. വിശ്വരൂപൻ മേൽവസ്ത്രം കൊണ്ട് തൃപ്പാദങ്ങൾ തുടയ്ക്കുന്നു. അദ്വൈതാചാര്യർ പരിഭവിച്ചു, ഇങ്ങനെയൊക്കെ പറഞ്ഞു നമ്മുടെ ഹൃദയത്തെ നൊമ്പ നൊമ്പരപ്പെടുത്തരുത്. മിശ്ര മഹാശയ, നിങ്ങൾ രണ്ടുപേരും ദിവ്യരായ ദമ്പതികളാണ്. ഭഗവത് അംശമായിട്ടാണ് നാം നിങ്ങളെ ദർശിക്കുന്നത്. ചില നിമിത്തങ്ങൾ കണ്ടതുകൊണ്ട് ഞാൻ ഈ വഴി വന്നു ഇവിടെ കയറിയിരിക്കുന്നു. ഒരുപാട് അതിശയങ്ങൾ ഇവിടെ നടക്കാനിരിക്കുന്നു. സച്ചീദേവിയെ നോക്കിക്കൊണ്ട്, എൻ്റെ നമസ്കാര നമസ്കാരം സ്വീകരിച്ചാലും ദേവി, അവിടുത്തെ മാഹാത്മ്യം എത്രയെന്ന് ഈയുള്ളവനിപ്പോൾ ഊഹിക്കുക പോലും വയ്യ. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്വൈതാചാര്യർ ഭാവാന്വിതനായിട്ട് ഗദ്ഗതകണ്ഠനായിട്ട് കണ്ണീർ പൊഴിച്ചുകൊണ്ട് കൈകൂപ്പി പെട്ടെന്ന് സച്ചീദേവിയെ പ്രദക്ഷിണം വെക്കാൻ തുടങ്ങി. സച്ചീദേവി നിന്ന നിലയിൽ മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. ആ പരമഹംസന്റെ ഈ ആശ്ചര്യജനകമായ പ്രവൃത്തി കണ്ട് ജഗന്നാഥ് മിശ്രയും സ്തംഭിച്ചു നിന്നു. കയ്യിലെ ചന്ദനം ഉരച്ചുവച്ചിരുന്ന ഇല നീട്ടിയിട്ട് നിസ്സംഗനായിട്ട് സച്ചീദേവിയോട് ഉദരത്തിൽ അത് പുരട്ടുവാൻ പറഞ്ഞു. ജഗന്നാഥ് മിശ്ര തൊഴുതുകൊണ്ട് സ്തംഭിച്ചു നിന്നു. അദ്വൈതാചാര്യർ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, പേടിക്കേണ്ട, ചന്ദനമാണിത്. രണ്ടുപേരും അടുത്തു നിന്നാലും ദയവായി എൻ്റെ അപേക്ഷ സ്വീകരിച്ചാലും. പിന്നീട് അദ്ദേഹം അവരെ ഏഴു പ്രാവശ്യം പ്രദക്ഷിണം വെച്ചു. ഏഴാമത്തെ പ്രദക്ഷിണം കഴിഞ്ഞ് അദ്ദേഹം ആ ദിവ്യ ദമ്പതിമാരെ സാഷ്ടാംഗം നമസ്കരിച്ച് എഴുന്നേറ്റു. മിശ്ര മഹാശയനും പത്നി ദിവ്യമായയിൽ മോഹിതരായി സ്വയം മറന്നു സ്തംഭിച്ചു നിൽക്കുന്നു. അദ്വൈതാചാര്യർ വാവിട്ട് കരഞ്ഞു. കൃഷ്ണ കൃഷ്ണ എന്നാലപിച്ചുകൊണ്ട് യാത്ര ചോദിക്കാതെ നടന്നകന്നു പോയി. നവദ്വീപ് മുഴുവൻ ഇത് പരന്നു. സച്ചീദേവിയും ജഗന്നാഥ് മിശ്രയും അതീവ സന്തുഷ്ടരായി. ശകവർഷം ആയിരത്തി നാനൂറ്റിയേഴ് അഥവാ ക്രിസ്താബ്ദം എ ഡി ആയിരത്തി നാനൂറ്റി എൺപത്താറിലെ ഫൽഗുണ പൗർണമി സന്ധ്യയ്ക്ക് നവദ്വീപിലെ വിശാലമായ ഗംഗാതീരത്ത് കിഴക്കേ ചക്രവാളത്തിൽ സൂര്യാസ്തമയത്തിന് പൂർണ്ണചന്ദ്രഗ്രഹണം നടക്കുന്നു. നവദ്വീപിലെ വാസികളെല്ലാം ഹരിബോൽ ഹരിബോൽ എന്നാർത്തു വിളിച്ചു ഗംഗയിൽ സ്നാനം ചെയ്യുന്നുണ്ട്. തത്സമയം ജഗന്നാഥ് മിശ്രയുടെ വീട്ടിലെ വലിയ വേപ്പ് മരച്ചോട്ടിൽ ഉഷ്ണകാലത്ത് കെട്ടിയ പുൽക്കുടിലിൽ വെച്ച് സ്വർണവർണ്ണനായ ഒരു അത്ഭുത ശിശു ഭൂജാതനായി. വിവരം അവിടെ പരന്നു. നവദ്വീപ് നിവാസികൾ അതുകേട്ട് ആഹ്ലാദം ആഹ്ലാദഭരിതരായി പൂർവാധികം ഉച്ചത്തിൽ ഹരിബോൽ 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 എന്നാർത്തു വിളിച്ചു ഗംഗാസ്നാനം ചെയ്തു. പിറ്റേന്നാൾ ജഗന്നാഥ് മിശ്രയുടെ ഗൃഹം. സച്ചീദേവി തൻ്റെ നവ നവജാതനായ ശിശുവിനെ അടുത്തു കിടത്തിയിരിക്കുന്നു. ചുറ്റും കാണാൻ വന്ന സ്ത്രീകൾ കുരവിയിടുന്നു. ആണുങ്ങൾ ഹരിബോൽ ഹരിബോൽ എന്ന് ആറാപ്പ് വിളിക്കുന്നുണ്ട്. കരയുന്ന കുട്ടിയാകട്ടെ ഹരിബോൽ എന്ന കേട്ട മാത്രയിൽ കണ്ണിറുക്കിയടച്ചു ശ്രദ്ധിക്കുകയും കരച്ചിൽ നിർത്തുകയും ചെയ്തു. എല്ലാവരും അത് കണ്ട് അത്ഭുതം തോന്നി. അതിൽ ഒരു അപരിചിത ബ്രാഹ്മൺ ബ്രാഹ്മണൻ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അദ്ദേഹം നീലാംബര ചക്രവർത്തി, അതായത് സച്ചീദേവിയുടെ പിതാവിനെ വിളിച്ചു പറഞ്ഞു, ചക്രവർത്തി മഹാശയ, ഞാൻ കുറച്ച് അകലെ നിന്നാണ് വരുന്നത്. ഒരു ജ്യോതിഷിയാണ്. പല നിമിത്തങ്ങളും കാണെ ഞാൻ ചിലത് പറയാൻ ആഗ്രഹിക്കുന്നു. ദയവായി കേട്ടാലും. ദൈവികമായ എല്ലാ ചിഹ്നങ്ങളും ഈ കുട്ടിയുടെ രാശിമൂലം കാണുന്നു. വാദത്തിൽ ഇവൻ ബൃഹസ്പതിയെ പോലും തോൽപ്പിക്കണമെന്ന് കാണുന്നു. സകല ദൈവിക കലകളും വിളനിലമാണ് ഈ ജാതകം. ശ്രീമൻ നാരായണൻ തന്നെ അവതാരമായിട്ടുള്ള ഗൃഹനില. നിരീശ്വ നിരീശ്വരവാദികൾക്ക് പോലും ഈ ജാതകകാരനാൽ സംരക്ഷിക്കപ്പെടും. കലിയുഗ ധർമ്മമായ ധർമ്മമായ നാമസങ്കീർത്തനാദികൾക്ക് ഈ ജാതകം മൂലസ്ഥാനമായിട്ടുള്ളതായി ഇവിടെ തെളിവുകൾ കാണുന്നുണ്ട്. ഭക്തിയെ ലോകത്തിലുടനീളം വാഴിക്കാൻ കരുത്തുള്ള ഗൃഹനില ഈ ജാതകത്തിലൂടെ നാം കാണുന്നു. ഇതിലുപരിയായി എന്തു പറയട്ടെ? ഈ വീടിൻ്റെയും നവദ്വീപിൻ്റെയും ലോകത്തിൻ്റെയും ഭാഗ്യം, അതിശയം, അത്യപൂർവം, പരമദിവ്യം. എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ. സർവമംഗളം. കൃഷ്ണ കൃഷ്ണ എന്നുരുവിട്ടിറങ്ങുന്ന അദ്ദേഹത്തെ പാദസ്പർശം ചെയ്ത് ജഗന്നാഥ് മിശ്ര ഗാഢമായി ആലിംഗനം ചെയ്തു ദക്ഷിണ കൊടുത്തു. ജഗന്നാഥ് മിശ്ര കൈ രണ്ടും പിടിച്ചു ക്ഷമ ചോദിച്ചുകൊണ്ട് പറഞ്ഞു, മുഖം പരിചയമില്ല, ക്ഷമിക്കണം മഹാത്മൻ. ബ്രാഹ്മണൻ പറഞ്ഞു, അതെ, കുറച്ചകലെ നിന്നാണ്, സാരമില്ല. എങ്ങനെ ഇതുവഴി? ജഗന്നാഥ് മിശ്ര ചോദിച്ചു. ബ്രാഹ്മണൻ മേൽപോട്ട് നോക്കി പറഞ്ഞു, എല്ലാം ദൈവനിശ്ചയം. ഈ കുട്ടിയുടെ ജനനവിശേഷം കീർത്തിക്കുന്നവർക്കും കേൾക്കുന്നവർക്കും എല്ലാം ശ്രീ വൃന്ദാവന പ്രേമം ലഭിക്കും. അഹോ ഭാഗ്യം. മിശ്ര പറഞ്ഞു, എല്ലാം അവിടുത്തെ പോലുള്ള സജ്ജനങ്ങളുടെ സങ്കല്പവും ആശീർവാദവും മാത്രം. ബ്രാഹ്മണൻ കുഞ്ഞിനെയും സചീദേവിയെയും സാഷ്ടാംഗം നമസ്കരിച്ചിട്ട് കൃഷ്ണ കൃഷ്ണ എന്നുരുവിട്ടുകൊണ്ട് നടന്നകന്നു.
വേപ്പുമരച്ചോട്ടിലാണ് ഈ കുട്ടി ജനിച്ചത്. ആയതിനാൽ ഇവനെ നിമായി എന്ന് വിളിക്കാം. സചീദേവിയെ തലോടിക്കൊണ്ട് മിശ്ര അഭിപ്രായപ്പെട്ടു. സചീദേവിക്കെന്തോ സങ്കടം. നല്ല പേര് തന്നെ. വിശ്വരൂപന്റെ അനിയനായതിനാൽ വിശ്വംഭരൻ എന്ന് പേരിടാം. എന്താ? ഹരീ ഹരീ എന്നുരുവിട്ടുകൊണ്ട് മിശ്രാജി മുകളിലേക്ക് കണ്ണയച്ചു പ്രാർത്ഥിച്ചു. ഹരേ കൃഷ്ണ. നിമായിയെ തട്ടിക്കൊണ്ടുപോയ സംഭവം. നിമായിക്ക് രണ്ട് വയസ്സ് തികഞ്ഞു. സച്ചീദേവി ഗംഗാസ്നാനം കഴിഞ്ഞിട്ട് അയൽപ്പക്കത്തെ യുവതികളുമായി വീട്ടിലേക്ക് കടന്നു വന്നു. മിശ്ര കുട്ടിയെ സച്ചീദേവിക്ക് കൊടുക്കുന്നു. കുട്ടി വാവിട്ട് കരയുന്നു. കൂടെ വന്ന സ്ത്രീകൾ ഹരിബോൽ ഹരിബോൽ എന്ന് ഉച്ചത്തിൽ ഉച്ചരിച്ചതും കുട്ടി കരച്ചിൽ നിർത്തി. എല്ലാവർക്കും അതിശയം. ഒരു സ്ത്രീ പറഞ്ഞു, എന്തൊരതിശയം, ഇതെന്താ ഈ കുട്ടി ഇങ്ങനൊരു കരച്ചിൽ? മറ്റൊരുത്തി പറഞ്ഞു, നിമായി കരഞ്ഞാൽ ഒറ്റ ഉപായമേ വേണ്ടു നിർത്താൻ, ഹരിബോൽ. എന്തൊരത്ഭുതം, ഇവൻ ബ്രാഹ്മണൻ പറഞ്ഞതുപോലെ ശ്രീകൃഷ്ണന്റെ അവതാരം തന്നെ. അടുത്തവൾ കാലിൽ മൃദുവായി തടവിയിട്ട് പ്രശംസിക്കുന്നുണ്ട്, ത്വക്കിന്റെ നിറം നോക്കിയേ, എന്തൊരു തിളക്കം, സ്വർണവർണം തന്നെ. സ്വന്തം കൈവിരലുകൾ ശിരസിൽ വെച്ച് അമർത്തി പൊട്ടിച്ച് അവൾ തുടർന്നു, ഞാനൊന്നും പറയുന്നില്ല, സച്ചി എന്നെ കൊല്ലും. ഇവന്റെ ഈ ഗൗരാംഗന്റെ സൗന്ദര്യം എത്ര വർണ്ണിച്ചാലും മതിവരില്ല കൂട്ടരെ. സച്ചീദേവിക്ക് എപ്പോഴും ഭയമാണ്, എന്റെ കുഞ്ഞിനൊന്നും വരുത്തല്ലേ, അവനെ കാത്തുരക്ഷിക്കണേ. ഒരു പ്രധാന ദിവസമാണെന്ന്. എന്തോ നിമായിയുടെ ആഭരണങ്ങൾ കഴുത്തിൽ നിന്ന് ഊരിയിട്ടില്ല. മുറ്റത്ത് മണ്ണിൽ കളിക്കുകയായിരുന്നു. ചുറ്റുമുണ്ടായിരുന്ന കുഞ്ഞുങ്ങൾ മെല്ലെ പിരിഞ്ഞു. നിമായി ഒറ്റയ്ക്കാവുന്നു. രണ്ട് കള്ളന്മാർ ആ വഴി വന്ന് പെട്ടെന്ന് കുട്ടിയെ വലിച്ചെടുത്ത് ചുമലിൽ കയറ്റി ഓടിപ്പോയി. ഒന്നാം കള്ളൻ നിമായിയോട് പറഞ്ഞു, വാ, നമുക്ക് മോന്റെ അമ്മയുടെ വീട്ടിലേക്ക് പോവാട്ടോ. മറ്റേയാൾ, ലഡ്ഡു തരാട്ടോ, കരയണ്ട, എന്താ മോന്റെ പേര്? നിമായി കൊച്ചു കുഞ്ഞിന്റേതായ എന്തെല്ലാമോ ശബ്ദത്തിൽ അവരോട് ഉത്സാഹത്തിൽ സംസാരിച്ചു. ഒന്നാമൻ മറ്റൊ മറ്റവനോടായി പറഞ്ഞു, വേഗം ഓട്, പുഴക്കരയിലെ പുല്ലാനി പൊന്തയിൽ കൊണ്ടുപോകാം, ആഭരണങ്ങൾ എടുത്തിട്ട് ഇവനെ അവിടെ ഇടാം, എന്താ ശരിയല്ലേ? ബാപ്പു ബാപ്പു ചുമലിലിരുന്ന് നിമായി കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. കള്ളന്മാർ പറഞ്ഞു, പിന്നെ ദാ അത് തന്നെ, ഇപ്പോ എത്തും, കരയണ്ടേട്ടോ. നിമായിയുടെ ഗൃഹാങ്കണത്തിലാവട്ടെ കുറേ ആളുകൾ തടി തടിച്ചുകൂടിയിട്ടുണ്ട്. സച്ചീദേവി വാവിട്ട് കരച്ചിൽ ദൂരെ നിന്ന് ഉച്ചത്തിൽ കേൾക്കാം. മറ്റു സ്ത്രീകളും ഒപ്പം കരയുന്നുണ്ട്. ചിലർ അന്യോന്യം ചോദിക്കുന്നു, എവിടെ കുട്ടി? ഒരു അരമണിക്കൂറായിട്ടില്ല, സച്ചീദേവി പശുവിനെ കെട്ടാൻ പോയതാ. കുട്ടികൾ ചുറ്റും കളിച്ചിരുന്നു. നാലു ദിക്കിലേക്കും ആൾക്കാർ ഓടിപ്പോയിട്ടുണ്ട്. അയൽപ്പക്കത്തെ കുട്ടികളുടെ കൂടെ ദാ ആ മണലിൽ കുന്നിൽ കളിച്ചതാണ്. ആ നിൽക്കുന്ന പെൺകുട്ടിയാണത്രേ അവസാനം കണ്ടത്. രണ്ടു പേർ വന്ന് പൊക്കിയെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട് കുട്ടിയെ.
ഒരുത്തി മൂക്ക് ചീറ്റി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്തു നല്ല തങ്കക്കുട്ടി, ആർക്കെങ്കിലും കട്ടോണ്ടു പോവാൻ തോന്നുമോ അതിനെ? പാവം സച്ചീദേവി ചാവും അവനെ കിട്ടിയില്ലെങ്കിൽ. നരസിംഹമൂർത്തി, കുട്ടിയെ കിട്ടണേ. സച്ചീദേവി നെഞ്ചത്തടിച്ചു നിലവിളിക്കുന്നു. നാലുപാടും ആൾക്കാർ പോയിട്ടുണ്ടല്ലോ, നിമായി എത്തും, സച്ചി സമാധാനിക്ക്. ഈശ്വരാംശമുള്ള കുഞ്ഞാണെന്നല്ലേ മഹാത്മാക്കൾ പറയുന്നത്? അവൻ നടന്നു വരും, ഉറപ്പാണ്. അത് പറയുമ്പോൾ മിശ്രയുടെ വാക്കിൽ ഗദ്ഗതവും ഗാംഭീര്യവും കലർന്നിരുന്നു. അകലെ ഗംഗാതീരത്തെ കാട്ടുപൊന്തകൾക്ക് മീതെ നിമായിയുടെ കൊച്ചു ശിരസ് കാണാം. ബ ബ ബാപ്പു, നിമായി ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കുന്നുണ്ട്. ഒന്നാമൻ ഭയത്തോടെ, എവിടെ എവിടെയാണടോ നമ്മളിപ്പോൾ? ബാപ്പൂന്ന് ഈ പയ്യൻ അവന്റെ അച്ഛനെ വിളിച്ചു വരുത്തുകയാണോ? കള്ളന്മാർക്ക് പെട്ടെന്ന് നിമായി മുന്നിലും തങ്ങളവനെ എവിടെയൊക്കെയോ പിന്തുടരുന്നതായി തോന്നുന്നു. രണ്ടാമന്റെ ധൈര്യം പോയി. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഒരു തലകറക്കം പോലെ തോന്നുന്നു, പെട്ടെന്നൊരു മറിച്ചിൽ. ഒന്നാമൻ പുച്ഛിച്ചു, നിന്റെ ഒരു മറിച്ചിൽ. വാ, സ്ഥലമെത്തി, ആരും കാണുന്നില്ല, വേഗം നട, ഓട്. ഇരുവരും മത്സരിച്ചോടിത്തുടങ്ങി. കുട്ടിയെ ഏതോ ഒരു സ്ഥലത്ത് വെച്ച് എന്നിട്ട് പേടിച്ച് തിരിഞ്ഞു നോക്കാതെ ഓടിപ്പോയി. സച്ചീദേവിയുടെ ഗൃഹം. ദാ നിമായി അല്ലേ ആ നടന്നു വരുന്നത്? എല്ലാവരും കൂടി ഓടിച്ചെന്ന് അവനെ വാരിയെടുത്ത് പുണർന്നു. ഇവനെങ്ങനെ ആരും കൊണ്ടുവന്നു ഇവനെ? എന്തൊരത്ഭുതമാണ് നടക്കുന്നത് ഈശ്വരാ! വേറൊരാൾ, ആരാണ് ഇവനെ ഇവിടെ കൊണ്ടുവന്നു വെച്ചത്? വേറൊരാൾ, ഏതോ ഒരു സ്വപ്നം പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതായത് രണ്ടുപേർ കൂടി ഈ കുട്ടിയെ ഈ തെരുവിൽ കൊണ്ടുവച്ച് ഓടിപ്പോയി. വളരെ പെട്ടെന്നായിരുന്നു അത്. എല്ലാവരും ചേർന്ന്, എവിടെ? പിടിക്കിനവരെ. നിമായി കുലുങ്ങിക്കുലുങ്ങി ചിരിച്ചുകൊണ്ട് തന്റെ മൂന്ന് നാല് അമ്മിഞ്ഞപ്പല്ലുകൾ കാണിച്ച് കൈകൊട്ടിക്കൊണ്ട് വട്ടത്തിൽ തിരിഞ്ഞു കളിച്ചു തുടങ്ങി. എല്ലാവർക്കും അതിയായ സന്തോഷവും അത്ഭുതവും തോന്നി. ഒരാൾ, എല്ലാം ഒരു വിസ്മയം പോലെ തോന്നുന്നു. നിമായി ഈ വീട് വിട്ട് എവിടെയും തെറ്റിപ്പോയില്ലല്ലോ അപ്പോൾ. രണ്ടാമനാൾ ആദ്യത്താളോട് പൊരുതി, പിന്നെ എന്തു പറ്റി ഇവിടെ, അത് പറ. മൂന്നാമൻ, എന്തു പറ്റി? ആ കുട്ടി ഏതോ ഒരു ദിവ്യശക്തിയുണ്ട്, അതിന് യാതൊരു സംശയവുമില്ല. അല്ലാതെ ഒരു പിടിയും കിട്ടുന്നില്ല. കള്ളന്മാർക്കെന്താ ഭ്രാന്ത് പിടിപെട്ടോ? കേട്ടവർ കേട്ടവർ, അതേ അതേ, ഇങ്ങനെയൊരു കുട്ടി നമ്മുടെ നവദ്വീപിൽ ഉണ്ടായിട്ടില്ല. ഇവൻ നമ്മുടെ സുകൃതമാണ്. ഹരേ കൃഷ്ണ.